മരുഭൂമിയിലെ കപ്പലെന്നറിയപ്പെടുന്ന ഒട്ടകങ്ങളെക്കുറിച്ച് നമുക്ക് ധാരാളം അറിവുകളുണ്ട്. കാടുപോലെ തന്നെ മരുഭൂമിയിലും ഒട്ടനവധി ജന്തുജാലങ്ങളുണ്ട്. അറേബ്യൻ ഭൂപ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു സസ്തനജീവിയാണ് അറേബ്യൻ ഓറിക്സ് അഥവാ വെള്ള ഓറിക്സ്. കൃഷ്ണമൃഗത്തിന്റെ വംശത്തിലുള്ള ഒരു ജീവിവർഗമാണിത്. വളരെ നീളമുള്ളതും കൂർത്ത കൊമ്പുകളും ജടകെട്ടിയ നിബിഡമായ വാലും ഇവയുടെ പ്രത്യേകതകളാണ്. മരുഭൂമിയിലെ കഠിനമായ കാലാവസ്ഥയോട് പൊരുതി ജീവിക്കാൻ അറേബ്യൻ ഓറിക്സുകൾക്ക് കഴിയും. ഇതിന് തൊണ്ണൂറ് കിലോമീറ്റർ വരെയുള്ള ചെടികളുടെ സാന്നിധ്യവും മഴയുടെ വരവും അറിയാൻ കഴിയും. തീറ്റയും കുടിവെള്ളവും തേടി കൂട്ടമായി കിലോമീറ്ററുകളോളം സഞ്ചരിക്കാൻ കഴിയും. കടുത്ത ചൂടിലും തലയും ശരീരവും സ്വയം തണുപ്പിക്കാനുള്ള രക്തചംക്രമണ സംവിധാനമുള്ള അത്യപൂർവമായ ഒരു ജീവിയാണ് അറേബ്യൻ ഓറിക്സ്. അതിന്റെ ശരീരത്തിലെ വെളുത്ത തോലുകൾക്ക് സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കാനും ചൂടുള്ള മരുഭൂമിയിലെ അന്തരീക്ഷത്തിൽ തണുപ്പ് നിലനിർത്താനും സഹായകമാണ്. രണ്ടു മുതൽ നൂറ് വരെയുള്ള കൂട്ടങ്ങളായി സഞ്ചരിക്കുന്ന ഇവ പരസ്പരം ഏറ്റുമുട്ടാത്ത സമാധാനപരമായി ജീവിക്കുന്നവയാണ്. മരുഭൂമിയിലെ പ്രതികൂല കാലാവസ്ഥയിൽ ഇവയുടെ ജീവിതക്രമം അതിശയിപ്പിക്കുന്നതാണ്. വെള്ളമില്ലാതെ ആഴ്ചകളോളം ജീവിക്കാൻ കഴിയും. ആണും പെണ്ണും അടങ്ങുന്ന കൂട്ടങ്ങളായാണ് സഞ്ചാരം. സംഘത്തിൽ നിന്നും പെണ്ണോറിക്സുകൾ കൂട്ടം തെറ്റിയാൽ ആൺവിഭാഗം തെരച്ചിൽ നടത്തും. തിരിച്ചെത്തുന്നതുവരെ അവിടെ ഏകാന്തവാസമിരിക്കും. നീണ്ടതും മൂർച്ചയേറിയതുമായ ബാച്ചിലർ പുരുഷന്മാരും കൂട്ടത്തിലുണ്ടാകും. അവർക്കായിരിക്കും കൂട്ടത്തിന്റെ ആധിപത്യം. മരുഭൂമിയിൽ ആർക്കും ശല്യമില്ലാതെ കഴിഞ്ഞിരുന്ന ഏറെ ശാന്തതയുള്ള ഈ ജീവിയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വ്യാപകമായി വേട്ടയാടാൻ തുടങ്ങി. എണ്ണം ക്രമാതീതമായി കുറയാൻ തുടങ്ങി. ഈ ജീവിയെ യു എ ഇയുടെ മണൽപ്പരപ്പിൽ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത് രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാനായിരുന്നു. ഇവയുടെ വംശനാശ ഭീഷണി മനസ്സിലാക്കിയ പ്രകൃതിസ്നേഹിയായ ഷെയ്ഖ് സായിദ് ഇവയുടെ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചു. അതിപ്പോഴും നല്ല രീതിയിൽ തുടരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അറേബ്യൻ ഓറിക്സ് ജനസംഖ്യയുള്ള രാജ്യം യു എ ഇയാണ്. അബുദാബിയിലെ സംരക്ഷിത പ്രദേശത്ത് പതിനായിരത്തിലധികം ഓറിക്സുകൾ സമാധാനപരമായി ജീവിക്കുന്നു. അബുദാബി പരിസ്ഥിതി ഏജൻസിയുടെ ഫണ്ട് ഉപയോഗിച്ച് രാജ്യത്തിന് പുറത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഈ ജീവിയെ സംരക്ഷിച്ചു വരുന്നു. മനുഷ്യരോടെന്ന പോലെ ജീവജാലങ്ങളോടും കാരുണ്യം ചൊരിഞ്ഞ ഷെയ്ഖ് സായിദ് എന്ന മഹാന്റെ മഹാമനസ്കത കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ മാൻകൂട്ടങ്ങൾ വംശനാശം സംഭവിക്കാതെ സ്വൈര്യമായി ജീവിക്കുന്നത്.